385 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു ഫ്രോക്ക് വന്നിരിക്കുന്നത്. അടിപൊളിയാട്ടോ. 385 രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് പോലും ഇല്ലാതെ ഈ ഒരു സൂപ്പർ ഫ്രോക്ക് സ്വന്തമാക്കാം. ഡെയിലി വെയർ ആണ്. വേഗം പ്രൊഡക്റ്റ് ഡീറ്റെയിലിംഗ് വീഡിയോ കണ്ടു നോക്കൂ. 385 രൂപയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു സൂപ്പർ ഫ്രോക്കാട്ടോ. നമുക്കിപ്പോൾ ഫ്രോക്കിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്കിൻ്റെ കളക്ഷൻ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. സ്മോൾ, മീഡിയം, ലാർജ്, XL വരെ ആട്ടോ ഇതിൻ്റെ സൈസസ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് തന്നെ നല്ലൊരു മെറൂണിഷ് കോഫി ഷെയ്ഡാണ്. ഇതാ ഇതുപോലെ കോളറിനൊക്കെ വന്നിട്ട് പ്ലാക്കറ്റ് കൊടുത്ത് അതിലേക്ക് ബട്ടൺ വന്ന് യോക്കിന് ശേഷം താഴത്തേക്ക് ഗ്യാദേഴ്സ് വന്നിട്ട് താഴെ വരുമ്പോൾ ഒരു ഫ്രില്ല് വരുന്ന രീതിയിലാണ്. ഫസ്റ്റ് സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നമുക്കിതിപ്പോൾ ഹോം വെയർ ആയിട്ട് യൂസ് ചെയ്യാനാണെങ്കിലും സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ ഡെയിലി കോളേജിൽ പോകുന്നവരോ സ്കൂളിൽ പോകുന്നവരോ ട്യൂഷന് പോകുമ്പോഴത്തേക്കൊക്കെ യൂസ് ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ ഡെയിലി ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഇഷ്ടംപോലെ ഡ്രസ്സുകൾ വേണമല്ലോ. ഡെയിലി മാറി മാറി ഇടാനും വാഷ് ചെയ്യാനും പെട്ടെന്ന് അയൺ ചെയ്യാതെ ഇട്ടുകൊണ്ട് പോകാനും ഒക്കെ പറ്റുന്ന എന്നാൽ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ വന്നിരിക്കുന്ന നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 385 അല്ലേ? 385 മാത്രമാണ്. സ്മോൾ മുതൽ XL വരെ ആട്ടോ സൈസസ് വന്നേക്കുന്നത്. ദാ നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് ബ്ലാക്ക് ആണ്. ഇതാ ഇതിലെ തേർഡ് ആൻഡ് ലാസ്റ്റ് കളർ നല്ലൊരു മിഡ് നൈറ്റ് ബ്ലൂ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. കുറഞ്ഞ പ്രൈസ് ആണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. 385-ഏ ഉള്ളൂ. സ്മോൾ, മീഡിയം, ലാർജ്, XL വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ വേഗം തന്നെ നമ്മളുടെ website through WhatsApp number through order ചെയ്തോളൂ. ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. നമ്മുടെ വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാൻ www.colourstrendz.in എന്ന് സെർച്ച് ചെയ്താൽ മതി, വെബ്സൈറ്റ് വരും. അതിലെ ന്യൂ അറൈവൽസിൽ ഈ പ്രൊഡക്റ്റ് ഉണ്ടാകും. ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് നമ്മുടെ പ്രൊഡക്റ്റ് കോഡ് യൂസ് ചെയ്തിട്ട് സെർച്ച് ചെയ്യാം കേട്ടോ. യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ആണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്കും ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്കും ഈ പ്രൊഡക്റ്റിൻ്റെ കോഡും നമുക്കൊരു 6 വാട്സപ്പ് നമ്പേഴ്സ് ഉണ്ട്. 6 വാട്സപ്പ് നമ്പറിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി, അതായത് കാറ്റഗറിയിലേക്ക് വേഗം ചെല്ലാൻ പറ്റും. റെഡി ടു ഡെസ്പാച്ച് ആണ്. ഇന്ന് ഓർഡർ ചെയ്താൽ നാളെ തന്നെ ഡെസ്പാച്ച് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് website through WhatsApp number through easy ആയിട്ട് ഇത് ഓർഡർ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അതുപോലെ Colours Trendz-ൻ്റെ പേജ് വിസിറ്റ് ഒന്ന് ചെയ്ത് നോക്കണേ. കാരണം ചിലപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോയുടെ ഫീഡ് മാത്രമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നമുക്ക് ഡെയിലി കുറേ കളക്ഷൻസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ബാക്കിയൊക്കെ മിസ്സായി പോകും. നല്ല നല്ല പ്രൊഡക്റ്റൊക്കെ മിസ്സായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ Colours Trendz-ൻ്റെ പേജ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാകുന്ന വീഡിയോയ്ക്കൊക്കെ ലൈക്കും കമൻറ്റും ചെയ്യണം. എല്ലാത്തിൻ്റെയും ഫീഡ് കിട്ടി തുടങ്ങും കേട്ടോ. മാത്രമല്ല ഫേസ്ബുക്ക് ആണെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യണം. ഇൻസ്റ്റയിലാണ് കാണുന്നതെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യണം. ഇനി യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നിട്ട് വേഗം തന്നെ ഇത് ഓർഡർ ചെയ്തോളൂ. Thank you so much.